ഇതൊക്കെയാണ് ലൈവിന്റെ ഇത്. ചില ദിവസം നല്ല രീതിയിൽ ആളുകൾ കാണും. ഞാൻ ഇത്തിരി നേരം നോക്കട്ടെ. ഇപ്പോഴും ഒരിടത്തിരിക്കുന്നോണ്ടായിരിക്കും ആളുകൾക്കൊരു വൈക്ലമ്യം. ആ സ്ഥലം നമ്മളെ ശ്രീനാരായണ പബ്ലിക് സ്കൂൾ അറിയാവോ? നമ്മളെ ബൈപ്പാസും കഴിഞ്ഞ് അകത്തോട്ട് കയറണം മോനെ. നിങ്ങൾ പുളിയത്തൂക്കല്ലേ? പുളിയത്തൂക്ക് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മൾ പുന്തലത്താഴം അറിയത്തില്ലേ? ആ പുന്തലത്താഴത്തുനിന്ന് ഇച്ചിരി തപ്പോട്ട് വരണം. അതിനെക്കാൾ എളുപ്പം നമ്മളെ ബൈപ്പാസില്ലേ, NS Medicity bypass ഉണ്ടല്ലോ. അപ്പം ഞാൻ ഇച്ചിരി ഇങ്ങനെ പെല്ലെ ഒന്ന് നടന്നതാ. നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമുക്ക് ബോറടിക്കും. നമ്മളെ ക്രാഫ്റ്റ് ഇന്ന് വന്നിട്ടങ്ങ് പോയോ? ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ലൈവ് ഇട്ടിട്ട്. നമ്മുടെ സ്ഥിരം കുറച്ച് ആളുകൾ വരുവാണ്, ഇപ്പം അവരെയും കാണുന്നില്ല. ഒരു പെപ്പെ, അമ്മു, മീനു ഇവരെയൊന്നും ഇപ്പൊ കാണുന്നില്ല. എന്ത് പറ്റിയോ എന്തോ.
അല്ലെ പിന്നെ ഞാൻ സമയം മാറ്റി പിടിക്കണം. അല്ല, ഇഷ്ടംപോലെ ലൈവ് ഉണ്ട് അതാ. ബാസിൽ വേറെ വല്ല ലൈവിലും പോവോ? നമ്മളെ ക്രാഫ്റ്റിന് എന്ത് പറ്റി? ക്രാഫ്റ്റ് വന്നിട്ട് പോയാ പെട്ടെന്ന്. ഇന്ന് ദളപതി വേറെ കുറെ ഐഡിന്നൊക്കെ വരാന്നും പറഞ്ഞ് പോയതാ. ആളെ ചിലപ്പോൾ തിരക്കായിരിക്കും. ദളപതി എന്നായിരുന്നു നിനക്ക് വേറെ ഐഡിന്നാണെങ്കിൽ രണ്ടൊന്നും കൂട്ട് കിട്ടിയതാ.